ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മാലിന്യമുക്തം നവകേരളം പ്രഖ്യാപനം നടത്തി. മാലിന്യ നിർമ്മാർജ്ജന ബോധവൽക്കരണവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ പ്രതിജ്ഞയും പരിപാടിയോടനുബന്ധിച്ച് നടന്നു. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ മാലിന്യ നിർമ്മാർജ്ജന തീവ്രയജ്ഞ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചു വരുന്ന മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് തല പ്രഖ്യാപനം തടിയമ്പാട് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബി തോമസ് അധ്യക്ഷത വഹിച്ച സമ്മേളനം പ്രസിഡന്റ് ആൻസി തോമസ് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ഗവൺമെന്റിന്റെ മാലിന്യമുക്ത നവകേരളത്തിന്റെ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ഒക്ടോബർ 2-ാം തീയതി നമ്മുടെ സംസ്ഥാനത്ത് മാലിന്യ ക്യാമ്പയിന്റെ പദ്ധതികൾ ആരംഭിക്കുകയും ഈ കഴിഞ്ഞ മാർച്ച് 30-ന് നമ്മുടെ ആറ് പഞ്ചായത്തുകളും മാലിന്യമുക്തമായി വിവിധ പരിപാടികളോടെ ആഘോഷിക്കുകയൊക്കെ പ്രഖ്യാപനം നടത്തുകയും ചെയ്തു.
ബ്ലോക്കിന്റെ കീഴിലുള്ള ആറ് പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികൾ, അംഗൻവാടി ജീവനക്കാർ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്ത റാലിയോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. തുടർന്ന് ബിഡിഒ മാലിന്യ നിർമ്മാർജ്ജന യജ്ഞ പ്രതിജ്ഞയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിനോയ് വർക്കി ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, മറ്റ് ജീവനക്കാർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ പഞ്ചായത്തുകൾക്കും സ്ഥാപനങ്ങൾക്കുമുള്ള അവാർഡുകളും വിതരണം ചെയ്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.